Idukki ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അനിശ്ചിതകാല സമരത്തിൽ. കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിലാണ് സമരം. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ സംഘടനകളും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം. രാഹുൽ സുരേഷുണ്ട്. രാഹുൽ ഇപ്പോൾ സ്ഥലത്താണ് ഉള്ളത്. രാഹുൽ, എന്താണ് കുട്ടികളുടെ ആവശ്യം?
ഡോക്ടർ അരുൺ, മഴ നനഞ്ഞുമാണ് ഈ വിദ്യാർത്ഥികൾ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ 120 വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളുമാണ് സമരവുമായി രംഗത്തുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം അവരുടെ ഹോസ്റ്റൽ, അതോടൊപ്പം ലാബ്, ക്ലാസ് മുറികൾ, ആ ആവശ്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ക്ലാസ്സുകൾ ആരംഭിച്ചിട്ട് 2 വർഷം പിന്നിടുകയാണ്. പക്ഷേ ഈ ആവശ്യങ്ങളൊന്നും ഇതുവരെ നിറവേറ്റാൻ സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അവർ തന്നെ പറയുന്നു. നമുക്ക് വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോകാം. ഇപ്പോൾ വീണ്ടും വീണ്ടും സമരവുമായി നിങ്ങൾ രംഗത്തിറങ്ങേണ്ട ഒരു സാഹചര്യം എത്തിയിരിക്കുകയാണല്ലേ?
അതെ, ഞങ്ങൾ 2 വർഷമായി പല പല ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോടും പല പല നിവേദനങ്ങൾ ഞങ്ങൾ നൽകിയിട്ടും ഇതുവരെ ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു തീരുമാനം വന്നിട്ടില്ല. 2 വർഷമായി ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കുന്നു. ബാക്കിയുള്ള ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾ അവരുടെ എല്ലാ ഫെസിലിറ്റീസോടും കൂടി പഠിക്കുമ്പോൾ ഞങ്ങളിവിടെ അടുത്ത ആഴ്ച ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാം ആണ്. ഞങ്ങൾക്ക് ഈ മഴയും നനഞ്ഞ് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൾ ഞങ്ങൾക്ക് ഓർഡർ ആയിട്ട് തന്ന ഹോസ്റ്റൽ തരാൻ റെഡി ആവുന്നില്ല? ആ ഒരു ഓർഡർ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് വരെ ഞങ്ങളുടെ ബോയ്സിനും ഗേൾസിനും ഒരു ഹോസ്റ്റൽ സൗകര്യം, അതുപോലെ തന്നെ ബാക്കി സൗകര്യങ്ങൾ റെഡി ആക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടരുക തന്നെ ചെയ്യും.
നേരത്തെ നിങ്ങൾ സമരം ചെയ്തിട്ടുണ്ടല്ലോ, അന്ന് കിട്ടിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ലേ?
ഇല്ല, അന്ന് ഈ ഉറപ്പുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്നും ഇങ്ങോട്ട് ഓർഡർ ആയിട്ട് സൈൻ ഇട്ട് കിട്ടുന്നില്ല. അത് പ്രിൻസിപ്പൾ കാരണമാണ്. ഈ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളാണ് നമുക്ക് സൈൻ ഇട്ട് തരാത്തത്.
ഇപ്പൊ ഹോസ്റ്റലിലേക്ക് അവസ്ഥ എന്താ?
ഹോസ്റ്റലിൽ പണ്ടത്തെ പോലെ തന്നെ ഫുഡിന് വലിയ കുഴപ്പമില്ലെങ്കിലും ഇപ്പം വലിയ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ലെന്നല്ല.
ഒരു റൂമിൽ 10-15 കുട്ടികൾ.
12 പേര് ഇപ്പം എൻ്റെ റൂമിലാണ് 12 പേര് വെച്ച് അങ്ങനെ 16 പേര് വരെ നിൽക്കുന്നുണ്ട്.
ശരി,
അരുൺ, അത് തന്നെ.
ഓക്കെ. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് പ്രതിഷേധത്തിൽ. പ്രതികരണങ്ങൾ എടുത്തോളൂ രാഹുൽ സുരേഷ്. എനിക്കൊന്ന് പാലക്കാട്ടേക്ക് പോകണം.